ഉച്ചയൂണിനായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കറികളുടെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ചാറ് കറിക്കായിട്ട് മാങ്ങാക്കറിയാണ്. അതിനാവശ്യമായ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. തോരനായിട്ട് ക്യാബേജാണ്. ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങയും കൂടെ എടുത്ത് വയ്ക്കാം. ഇനി മീൻ വറുക്കാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മീനൊക്കെ വെട്ടി കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മുളക് പുരട്ടിയെടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മീനിൽ പുരട്ടി വയ്ക്കാം. തോരനും ചാറുകറിയൊക്കെ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇനി നമുക്ക് തോരനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജും കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങയിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ മിക്സിയുടെ ജാറിൽ ഒതുക്കി അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൈകൊണ്ടൊന്ന് തിരുമി മാറ്റി വയ്ക്കാം. ചാറുകറി തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് തോരൻ തയ്യാറാക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പൊന്ന് തോരനിൽ പിടിച്ചു വരും. ഇനി നമുക്ക് ആദ്യം മാങ്ങാക്കറി തയ്യാറാക്കാം. മാങ്ങ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു ഇരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില. മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങയായിരിക്കും നല്ലത് ഈ കറിക്ക്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ ഉള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വരേണ്ട സമയം മാത്രമേ ഉള്ളൂ. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഒരുപാട് നേരം വാട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചൊന്ന് തിളപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെയും ഉണക്കമുളകിൻ്റെയൊക്കെ എരിവുള്ളതുകൊണ്ട് അധികം മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതുകൊണ്ട് മാങ്ങ ഒരുപാട് സമയമായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയാൽ മതി. രണ്ടാം പാൽ അരമുറി തേങ്ങയുടെ ഒരു കപ്പ് രണ്ടാം പാലാണ്, അതൊഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്തതിന് ശേഷം തിള നിന്ന് കഴിഞ്ഞ് നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഇളക്കി വാങ്ങുകയാണ് ചെയ്യുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കരുത്. ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം.
ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, തിളയൊന്ന് നിന്നതിന് ശേഷം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അര കപ്പ് ഒന്നാം പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അടുത്തതായിട്ട് തോരൻ തയ്യാറാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. പൊട്ടുകടലയാണ്. പൊട്ടുകടലയോ കടലപ്പരിപ്പോ അല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പോ ഇടാം. ഞാനിപ്പോൾ ഇവിടെ പൊട്ടുകടലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഇട്ടൊന്ന് വറുത്തതിന് ശേഷം ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത ക്യാബേജ്, തിരുമ്മി വെച്ചിരിക്കുന്ന ക്യാബേജും കൂടെ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തോരനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാവും. നമ്മൾ തിരുമ്മി വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് വാടിയ പോലെ ഇരിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ തയ്യാറാവും. നമ്മളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് വേഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അധികം സമയം എടുക്കാണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇവിടെ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് മീൻ വറുത്തെടുക്കുകയാണ്. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് മീനും കൂടെ വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാം സാധനങ്ങളൊക്കെ അടു അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റും. അധികം സമയമൊന്നും ആവശ്യമില്ല. ഇതൊരു നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻ ഒരു വശമൊന്നായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാം തയ്യാറായിട്ടുണ്ട്. മാങ്ങാക്കറി, മീൻ വറുത്തത്, ക്യാബേജ് തോരൻ. ഈ റെസിപ്പീസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.